Hi friends, welcome to our channel. ഇന്ന് നമ്മൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇത് പറഞ്ഞാൽ ചേറുവാടി റോഡാ. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് റോഡ് പൊന്തിക്കാൻ പോവാണ്. ഇപ്പോൾ എല്ലായിടത്തും റോഡ് പണിയാണല്ലോ. അപ്പോൾ ഈ റോഡ് പൊന്തിക്കാൻ പോവാണ്. അപ്പം ആ റോഡ് ബ്ലോക്കായപ്പം അത് ചുള്ളിക്കാർമെന്ന് പാടത്തേക്കൂടെയാണ് ഈ റോഡ് പോണത്. കണ്ടില്ലേ, ആ റോഡ് ഒരാളായിട്ടിന് പൊന്തിച്ചിന്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ബസ് വരാനും പോവാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ചില ബസ്സൊക്കെ പല വഴി, എല്ലാ ബസ്സും പല വഴിക്കാണ് പോണത്.
മാസ്ക് എടുത്തൂടേനിയോ?
അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇതിങ്ങനെ പാടത്തേക്ക് പോവാണ്. ഇവിടൊക്കെ ആദ്യമൊക്കെ ആ റോഡ് വെള്ള മഴ പെയ്താൽ വെള്ളപ്പൊക്കം കൊണ്ട് ആകെ മുങ്ങണ സ്ഥലങ്ങളാണ്. നല്ല സൺലൈറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. പിന്നൊരു തോട്, ഒരു കാനൽ കനാല് കനാല് പോലെ ചാല്, അങ്ങനെ അവിടേക്ക് നമ്മളെത്താണ്. ഇപ്പം അതിൽക്കൂടെ ദാ വണ്ടി വരുന്നു. ചുള്ളിക്കാർ ചെറുവാടിയിൽ നിന്ന് ചുള്ളിക്കാറമ്പിലേക്ക് വണ്ടി പോവുകയാണ്. അത് നല്ല കുറച്ച് കണ്ടാമിനേറ്റഡായ വെള്ളമാണ്. ഓരോ മനുഷ്യന്മാർ ചെറുവാടിയിൽ നിന്ന് ചുള്ളിക്കാറമ്പിലേക്ക് നടന്നു പോകുന്ന സീനാണ് കാണുന്നത്. ഇങ്ങനെ പോയാൽ അവിടെ വണ്ടി നിർത്തിയാണ് പോണത്. അപ്പം നമ്മൾ പാടത്തെത്തി, പാടത്ത് എത്താനായി. അവിടെയൊക്കെ റോഡ് ക്ലോസ് ചെയ്തിന്. അപ്പോൾ അങ്ങനെ പാടത്തിങ്ങനെ പോവാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഇത് പാടം കഴിഞ്ഞ പാടം ആ വയലിങ്ങനെ കഴിഞ്ഞിങ്ങനെ വരികയാണ്. ഇനി ഗ്രൗണ്ടിലേക്കാണ് ഈ റോഡ് ചാടുന്നത്. അത് ഓരോരുത്തരിങ്ങനെ പോവാണ്. ഇതാണ് ഗ്രൗണ്ട്. അവിടെ മാച്ച്, അതുപോലെ വയൽ പ്രഭാഷണം ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. എന്നിട്ട് താഴത്തുമുറി റോഡിലേക്ക് അറ്റാച്ച് ചെയ്യാണ് ഈ റോഡ്. ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്യാണ്. താഴത്തുമുറി റോഡിലേക്ക് അറ്റാച്ച് ചെയ്യാണ്. അപ്പം അങ്ങനെ പോയി. എല്ലാവരും വീഡിയോ ലൈക്ക്.